നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് കരുനാഗപ്പള്ളിയിലാണ്. ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ടൈറ്റാനിയം ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ഉള്ളോട്ട് പോയിട്ടുള്ള ഈ പള്ളിയുടെ അടുത്താണ്, തൊട്ട് ബാക്കിലാണ് വർക്കുള്ളത്. ഇവിടെ ചെങ്ങായത്ത് എന്ന് പറയുന്ന ഒരു ഇൻ്റർലോക്കിൻ്റെ കമ്പനിയുണ്ട്. ബ്രിക്സും ടൈലുകളൊക്കെ ഉള്ള സിമെൻറ്റിൻ്റെ ബ്രിക്സും ടൈലൊക്കെ ചെയ്യുന്ന ഒരു ചെങ്ങാഴത്ത് എന്ന് പറയുന്ന ഒരുപാട് മോഡൽ നല്ല ഡിസൈനുകളൊക്കെ ഉള്ള ഇൻ്റർലോക്കൊക്കെ ഉള്ളൊരു കമ്പനിയാണ്. നല്ല ഈ ഭാഗത്തുള്ളവർക്കൊക്കെ ഇൻ്റർലോക്കിൻ്റെയൊക്കെ ആവശ്യം വരികയാണെങ്കിൽ നല്ല കമ്പനിയാണ്. നല്ല ഭംഗിയുള്ള ഒരുപാട് ഡിസൈനുകളുണ്ട് അവിടെ. അവരുടെ വീടാണ് ചെയ്യാനുള്ളത്. ഇത് പുതിയ വീടാണ്. ഈ വീട്ടിലാണ് അടുപ്പ് ഫിറ്റ് ചെയ്യാനുള്ളത്. അത് അവരുടെ ഇപ്പോൾ താമസിക്കുന്ന വീടാണ്, പഴയ വീട്. അത് കാണുന്നത് ടൈലൊക്കെ ചെയ്യുന്ന കമ്പനിയാണ്. ഇൻ്റർലോക്കും ടൈലുകളൊക്കെ അവിടെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ഒരു ഔട്ട് സൈഡിലാണ് അടുപ്പ് ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് കൂടുതൽ വീഡിയോസുകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ പള്ളിയാണ് ആ കാണുന്നത്. പള്ളീൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് വീട്. അപ്പോൾ ഇവിടെയാണ് ഈ ഔട്ട് സൈഡിലാണ് ചെയ്യാനുള്ളത്. മുകളിൽ ഓടാണ്, നല്ല കുത്തനായിട്ടുള്ള ഓടാണ്. അപ്പോൾ പൈപ്പ് വെക്കലൊക്കെ കുറച്ച് ടാസ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല. ഇവിടെയാണ് അടുപ്പ് ഫിറ്റ് ചെയ്യാനുള്ളത്. അങ്ങനെ അടുപ്പിൻ്റെ ഇഷ്ടിക കെട്ടി കസ്റ്ററിൻ്റെ ഡ്രമ്മൊക്കെ അതിൽ ഇറക്കി വെച്ച് അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം മണ്ണ് ഫില്ല് ചെയ്തിട്ട് കൂടുതൽ ചൂട് സ്ലാബിലേക്ക് തട്ടാതിരിക്കാൻ വേണ്ടി കുറച്ച് മണ്ണ് ഫില്ല് ചെയ്ത് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ അവർക്ക് ചോറ് വാർക്കാനുള്ളൊരു സ്പേസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്പേസ് ഉണ്ടാക്കി വെച്ചതാണ് ആ സൈഡിൽ. അങ്ങനെ അവരെ ആഗ്രഹം പോലെ തന്നെ ആ ഉള്ള സ്ലാബിൽ ഉള്ള സൗകര്യത്തിനനുസരിച്ച് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് ചെരുവുള്ളത് കൊണ്ട് പൈപ്പ് വെക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും അങ്ങനെ മെറ്റലൊക്കെ ഫില്ല് ചെയ്ത് ഒക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഒക്കെ ക്ലിയറാക്കി ഏകദേശം മെറ്റലിൻ്റെ പണി ഫില്ല് ചെയ്യലൊക്കെ കഴിഞ്ഞു. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മതിലിൻ്റെ പണികളൊക്കെ നടക്കുകയാണ്. അവിടുത്തെ പണിക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ കൂടുതൽ പിന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പല ആവശ്യങ്ങൾക്കും അവർ അവരെ ഹെൽപ്പൊക്കെ കൂടുതലായിട്ട് ഉണ്ടായിട്ടുണ്ട്. നല്ല പണിക്കാരാണ്. അങ്ങനെ ഇപ്പോൾ എൻ്റെ ഏകദേശം എൻ്റെ വർക്ക് തീർന്നിട്ടുണ്ട്. ഇതുപോലെ റഫാക്കി ഫിറ്റ് ചെയ്ത് റഫാക്കിയിട്ടില്ലാണ് ഞങ്ങൾ സാധാരണ ചെയ്യൽ. ബാക്കി ഗ്രാനൈറ്റിൻ്റെ പണിയൊക്കെ ഗ്രാനൈറ്റിൻ്റെ പണിക്കാരാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഗ്രാനൈറ്റ് ചെയ്യേണ്ടി വരാറില്ല. ടൈലും ഒക്കെ അവർ പണിക്കാർ ചെയ്യും. അടുപ്പിൻ്റെ ഉള്ളിലത്തെ വർക്കുകളും അതിൻ്റെ അടുപ്പിൻ്റെ ഏകദേശം ഉള്ളിൽ ഇപ്പോൾ അടുപ്പിന്മേലുള്ള പണികളൊക്കെ ഞങ്ങൾക്ക് തീർത്താൽ മതി. ഉള്ളൊക്കെ പിന്നെ തേച്ച് ഫിനിഷ് ചെയ്തൊക്കെ ക്ലിയർ ചെയ്ത് അതിൻ്റെ വർക്കുകളൊക്കെ ചെയ്യുക. ബാക്കി ഗ്രാനൈറ്റിൻ്റെ പണികളൊക്കെ ഗ്രാനൈറ്റിൻ്റെ പണിക്കാരാണ് ചെയ്യൽ. അപ്പോൾ അവർ ഗ്രാനൈറ്റൊക്കെ ചെയ്തിട്ട് അതിൻ്റെ വീഡിയോസ് എനിക്ക് വിട്ടു തന്നതാണ്. നല്ല ഉഷാറായിട്ട് നല്ല ഭംഗിയിൽ ഗ്രാനൈറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. സൈഡ് ടൈലാണ്. ടൈൽ ചെയ്ത് ഗ്രാനൈറ്റ് നല്ല പുള്ളിയുള്ള ഗ്രാനൈറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മൂടിമേലൊക്കെ പിന്നെ അതിൻ്റെ അതിമത്തെ സ്റ്റിക്കർ പറിക്കാത്തത് കൊണ്ടാണ് ആ വെള്ള കളറായിട്ട് നിൽക്കുന്നത്.
ബാക്കി അടുപ്പുമത്തെ സ്റ്റിക്കറൊക്കെ അവർ പറിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. അതെല്ലാ പണികളും കഴിഞ്ഞിട്ട് പറിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അവർ മൂടിമത്തെ പറിച്ച് ഒഴിവാക്കിയിട്ടില്ല. എങ്കിലും അടുപ്പുമത്തെ സ്റ്റിക്കറൊക്കെ പറിച്ചിട്ടുണ്ട്. അവർ അടുപ്പ് കത്തിച്ചിട്ട് സന്തോഷമായിട്ടാണ് അവർ എനിക്ക് വീഡിയോസ് വിട്ടുതന്നത്.